കരിപ്പൂർ വിമാനത്താവളത്തിൽ ഗ്രൌണ്ട് ഹാൻഡ്ലിംഗ് ഏജൻസി സൂപ്പർവൈസറുടെ സഹായത്തോടെ കടത്താൻ ശ്രമിച്ച ഒന്ന് ദശാംശം ഒന്ന് നാല് കിലോ സ്വർണം എയർ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം പിടികൂടി. സ്വർണം കടത്തിക്കൊണ്ടുവന്ന യാത്രക്കാരനെയും സൂപ്പർവൈസറെയും അറസ്റ്റ് ചെയ്തു. എൺപത്തിയേഴ് ദശാംശം പൂജ്യം ഒന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് കടത്താൻ ശ്രമിച്ചത്. ജിദ്ദയിൽ നിന്നെത്തിയ Malappuram സ്വദേശിയാണ് സ്വർണം കടത്തിക്കൊണ്ടുവന്നത്. ഇത് പുറത്തെത്തിക്കാൻ ഇയാൾ ഗ്രൌണ്ട് ഹാൻഡ്ലിംഗ് സൂപ്പർവൈസർക്ക് കൈമാറി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം സൂപ്പർവൈസറിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് ആറ് കിലോഗ്രാം തൂക്കം വരുന്ന പേസ്റ്റ് രൂപത്തിൽ സ്വർണമടങ്ങിയ രണ്ട് പാക്കറ്റുകൾ കണ്ടെടുത്തു. തുടർന്ന് പേസ്റ്റിൽ നിന്ന് എൺപത്തിയേഴ് ദശാംശം പൂജ്യം ഒന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന ഒന്ന് ദശാംശം ഒന്ന് നാല് കിലോ സ്വർണം വേർതിരിച്ചെടുത്തു. സ്വർണം കൊണ്ടുവന്ന യാത്രക്കാരനെ സൂപ്പർവൈസറിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് എക്സിറ്റ് ഗേറ്റിൽ തടഞ്ഞുവെച്ച് പിടികൂടി. ജിദ്ദയിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണം സൂപ്പർവൈസർക്ക് കൈമാറിയത് താനാണെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായി കസ്റ്റംസ് അറിയിച്ചു. കൂടുതൽ അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ ഇരുവരുടെയും പേരടക്കമുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. East Live, Kondotty.